പാർലറിൽ പോകാൻ പൊതുവെ മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. പക്ഷെ മുടിയുടെ അവസ്ഥ കണ്ടപ്പോൾ ഒരു ട്രീറ്റ്മെന്റ് എടുക്കാന്ന് കരുതി. നല്ലൊരു പാർലർ നോക്കി നടന്നപ്പോഴാണ് നാദ ടൂലുള്ള ചിൽബ്രീസിലെത്തുന്നത്. ഒരു നോർമൽ സ്പാ ചെയ്യാന്ന് വിചാരിച്ചാ ഞാൻ പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഞാൻ ചെയ്തത് ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് ആയിരുന്നു. ദുബായിലത്തെ വെള്ളത്തിന്റെ അവസ്ഥ കാരണം മുടിയൊക്കെ ആകെ പോയി കിടക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ക്രീം എടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം എന്റെ മുടി പാട്ട് പാട്ടാക്കി വെച്ച് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ തന്നത് നൈസ് ആയിട്ടുള്ള ഒരു ഹെഡ് മസാജ് ആയിരുന്നു. കുറെ നേരം എടുത്തിട്ടാണ് ഈ ഒരു മസാജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു റിലാക്സിങ് മസാജിങ് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നെ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുത്തി. മുടിയൊക്കെ നന്നായി സ്റ്റീം ചെയ്തതിന് ശേഷം എന്റെ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് ക്യൂരിയസ് ആണ് മുടിയുടെ ഫൈനൽ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എന്റെ ഹെയർ ഡ്രൈ ചെയ്തു. ഹെയർ ഡ്രൈ ചെയ്ത് പിന്നെ സ്റ്റൈലിംഗ് ചെയ്യാൻ തുടങ്ങി. Guys, look at my hair. നല്ല അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിട്ടില്ല. ഭയങ്കര സിൽക്കി ആൻഡ് സോഫ്റ്റ് ആക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്കും ഈ ഒരു ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ വേഗം ചെന്നോളൂ നാദ ടൂലിൽ.